ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ലൈബി ഞാൻ ഗോവയിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസമാണ് ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ വലിയൊരു വലിയൊരത്ഭുതം പറയാനാണ് ഞാനിവിടെ വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഏഴാം തീയതി ഞാൻ ഇസ്രേലിലാണ് ജോലി ചെയ്യുന്നത് അവിടെ വെച്ച് എൻ്റെ കണ്ണിന് പെട്ടെന്നൊരു കാഴ്ച മങ്ങി ഞാൻ കണ്ണ് അടച്ചു തുറന്നപ്പോൾക്ക് അത് ഒരു പെട്ടെന്ന് എന്തോ കണ്ണിൽ മഷി കലർന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു പക്ഷെ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവിടെ ആയതുകൊണ്ട് ഒരു കാര്യവും ഒരു ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും സാധിക്കില്ലായിരുന്നു ഞായറാഴ്ചയാണ് ഡോക്ടറെ കാണാൻ പോകാൻ സാധിക്കുക അതുപോലെ തന്നെ കണ്ണിനും പല്ലിനും ഒന്നും അവിടെ ഒരു ഒന്നും ലഭിക്കത്തൂല്ല അത് പക്ഷേ ഞാൻ ഞായറാഴ്ച ഹോസ്പിറ്റലിൽ പോയി ആദ്യം ഞങ്ങൾക്ക് ചെറിയ മെഡിക്കൽ ഡിസ്പെൻസറിയിലാണ് പോകേണ്ടത് അവിടെ ചെന്ന് ഞാൻ ഉടമ്പടി ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു എൻ്റെ കൂടെ വന്ന് പരിശുദ്ധ അമ്മ തന്നെയായിരിക്കണം ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലായാൽ മാത്രമേ അവർ എനിക്ക് അത് എമർജൻസി ഡോക്ടറെ കാണാൻ അപ്പോയിൻമെൻ്റ് തരുള്ളൂ അല്ലെങ്കിൽ കുറേ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞായിരിക്കും അപ്പോയിൻമെൻ്റ് കിട്ടുന്നത് അപ്പം ഞാൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഞാൻ ആ ഡോക്ടറുടെ റൂമിൽ കയറി സംസാരിച്ചത് ആ ഡോക്ടർക്കെല്ലാം മനസ്സിലാവുകയും ആ ഡോക്ടർ എനിക്ക് പെട്ടെന്ന് തന്നെ അത് എമർജൻസിയായി ആയി കണ്ണിൻ്റെ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻ്റ് തരുകയും ചെയ്തു ഞാൻ അവിടെ നിന്ന് സിറ്റി ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ റെറ്റിന ഹെമറേജ് എന്ന് പറഞ്ഞു പക്ഷേ അവിടെ അവർക്ക് കൂടുതൽ ഡയഗ്നോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മെഡിക്കൽ കോളേജ് അവിടുത്തെ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകണം വലിയ ഹോസ്പിറ്റലിലേക്ക് കപ്ലാൻ ഹോസ്പിറ്റലിലേക്ക് പോകണം പക്ഷേ എനിക്ക് പോകാനൊന്നും അറിയില്ല ഞാൻ അവിടെ ചെന്നിട്ട് ഒരു വർഷം ആവുന്നുള്ളൂ ഞാൻ അങ്ങനെ അധികം പുറത്തൊന്നും പോയിട്ടില്ല എന്നെ കുണ്ട് എൻ്റെ കൂടെ വരുവാനും ആരുമില്ല പരിശുദ്ധ അമ്മയോട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ വേറെ ആരോടും പറയാനില്ല ഞാൻ അമ്മയോട് പറയും അമ്മ എനിക്കുള്ള ഇതിനുള്ള ഉത്തരമൊക്കെ തരും അമ്മയോട് ഞാൻ പറഞ്ഞ് എൻ്റെ കൂടെ വന്നിരുന്നത് ഞാൻ നോക്കുന്ന പേഷ്യൻറ്റാണ് അവിടെ ഒരിടത്തും സംഭവിക്കുന്നില്ല ഞാൻ പേഷ്യൻ്റെ കൂടെ വന്ന് അവരുടെ അവരെ നോക്കാൻ വന്നേക്കുന്ന മെത്തപ്പല്യത്തിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊണ്ടുപോകുന്നത് എന്നെ ഞാൻ നോക്കുന്ന പേഷ്യൻ്റാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി എമർജൻസി ആയി എല്ലാം ട്രീറ്റ് ചെക്ക് ചെക്കപ്പും ചെയ്തു പക്ഷേ അന്ന് ചെയ്തു പിറ്റേ ദിവസം ചെയ്തു എല്ലാം നെഗറ്റീവാണ് പക്ഷെ അവർ പറഞ്ഞു എക്സ്റേ റേ എടുത്തപ്പോൾ എൻ്റെ ചെസ്റ്റിൽ ഒരു പാച്ചസ് ഉണ്ടെന്ന് പറഞ്ഞു പക്ഷേ അതവരപ്പം കാര്യമാക്കിയില്ല അത് കഴിഞ്ഞ് മറ്റ് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അതെല്ലാം നെഗറ്റീവ് ആയപ്പോൾ അവർ ഒരു ട്യൂബർക്ലോസിസ് ടെസ്റ്റ് ഒക്കുലർ ടി ബി ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ടി ബി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു പക്ഷേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ടി ബി ടെസ്റ്റ് എല്ലാം നെഗറ്റീവ് ആയതുകൊണ്ട് എനിക്ക് ഇത്തിരി കോൺഫിഡൻസ് കൂടുതലായിരുന്നു എനിക്കാൻ അത് നെഗറ്റീവാണെന്നുള്ളത് പക്ഷേ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്കിൻ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവ് എന്ന് വന്നു പോസിറ്റീവ് വന്നു കഴിഞ്ഞപ്പം അവർ അതിന് ഇനി കൂടുതൽ ക്ലാരിഫൈ ചെയ്യണം എക്സ്റേ ഇടണം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു പക്ഷേ എക്സ്റേയിൽ ഒരു പ്രാവശ്യം ഒരു ആഴ്ച മുന്നത്തെ എൻ്റെ എക്സ്റേയിൽ ചെറിയ പാച്ചസ് ഉണ്ട് അപ്പം എനിക്ക് എനിക്കറിയാം ഇനിയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല കാരണം അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി ഒന്നും എനിക്കവിടെ ചെയ്യാൻ പറ്റത്തില്ല ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവർ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ വെച്ച് മുന്നേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് മുന്നേ ടി വി ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു ആ ഡോക്ടർ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല ഡോക്ടർ പറഞ്ഞു ഞാൻ ഞാൻ ചീറ്റ് ചെയ്താണ് ഇസ്രയേലിൽ വന്നിരിക്കുന്നത് ഞാൻ എംബസിനെ എല്ലാം ചീറ്റ് ചെയ്തു എൻ്റെ എംബസിയിൽ നിന്ന് അവർ എൻ്റെ മുന്നിൽ തന്നെ ഇരുന്ന് എൻ്റെ അവിടുത്തെ സീനിയേഴ്സ് ഓഫീസേഴ്സിനെ എല്ലാം വിളിച്ചു എംബസിയിൽ നിന്ന് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് എന്നെ എൻ്റെ ഇതെല്ലാം ക്ലാരിഫൈ ചെയ്ത് എന്നെ അന്ന് തന്നെ ഡീപ്പോർട്ട് ചെയ്യുമെന്നുള്ള രീതിയിലായിരുന്നു അവർ പ്രവർത്തിച്ചത് അപ്പോൾ എൻ്റെ കൂടെ വന്ന എൻ്റെ അമ്മച്ചി എന്നോട് അവരോട് ചോദിച്ചു എന്നെ കൂടെ നിർത്തുന്നതിൽ അവർക്കെന്തെങ്കിലും ഇനി ബുദ്ധിമുട്ടുണ്ടോയെന്ന് കാരണം അവരും ഒരു രോഗിയാണ് ട് ടി ബി ടി ബി എന്ന് വെച്ചാൽ ക്ഷയരോഗത്തിൻ്റെയാണ് അത് മറ്റുള്ളവർക്കും പകരാൻ സാധ്യതയുള്ളതാണ് അപ്പം ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുത്ത് നോക്കിയിട്ട് ഞാൻ ക്ലാരിഫൈ ചെയ്യാമെന്ന് എക്സ്റേക്ക് ഞാൻ പോയിപ്പോൾ ആ എക്സ്റേ റൂമിൽ ഉടമ്പടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ ചെസ്റ്റിൻ്റെ എക്സ്റേ എനിക്ക് വേണ്ട പരിശുദ്ധ അമ്മയുടെ എക്സ്റേ എനിക്ക് എക്സ് ചെസ്റ്റിൻ്റെ എക്സ്റേ എനിക്ക് വേണം കാരണം എൻ്റെ എക്സ്റേ അത് ചിലപ്പോൾ എങ്ങനെ വരുമെന്ന് എനിക്ക് അറിയത്തില്ല പക്ഷെ പരിശുദ്ധ അമ്മയുടെ ചെസ്റ്റിൻ്റെ എക്സ്റേ ആയിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ കാരണം എനിക്ക് അവിടെ ഒന്നും ചെയ്യാല്ല കാരണം അത് പോസിറ്റീവായ എന്നെ അന്ന് തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടും ഞാൻ എനിക്ക് അവിടെ അവർ അവിടെ ഒരു കാരണവശാലത് അവർ എംബസിയിലേക്ക് അറിയിക്കുക അതിനുള്ള ഇതെല്ലാവരും ചെയ്തു അവിടെ ഓൾറെഡി ഞാൻ എൻ്റെ എക്സ്റേ കഴിഞ്ഞു ഞാൻ ശാന്തമായിട്ട് ഡോക്ടറുടെ റൂമിൽ വന്നു ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എക്സ്റേ ചെക്ക് ചെയ്തിട്ട് അത്രയും നേരം ഭയങ്കര ദേഷ്യത്തിലിരുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു യുവർ ചെസ്റ്റ് ഈസ് വെ ക്ലിയർ യു പെർഫെക്റ്റ്ലി ഓക്കെ യു ആർ നോട്ട് സീക്ക് എന്ന് പറഞ്ഞു അത് കേട്ട നിമിഷം എനിക്ക് എന്താ എന്ത് ഞാൻ അവിടെ ഇരുന്ന് കുറേ കരഞ്ഞു ഡോക്ടറുടെ മുറിയിലിരുന്ന് കാരണം എനിക്ക് വേറെ ഒന്നും അത് അവിടെ അമ്മ അമ്മ ഇടപെട്ടതാണ് അത് അമ്മയുടെ ചെസ്റ്റാണ് കാരണം അതിക്ക് ഒരാഴ്ച മുന്നേ എൻ്റെ ചെ ചെസ്റ്റിലൊരു ചെറിയ പാച്ചസ് ഉണ്ടെന്ന് എനിക്ക് കിട്ടിയതാണ് അതാണ് ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ ചെസ്റ്റ് പെർഫെക്റ്റ് ആയെന്ന് പറഞ്ഞ് എനിക്ക് തന്നു പക്ഷേ ആ ഡോക്ടറെ എനിക്ക് ടി ബിയുടെ ഒന്നും വേണ്ട എന്നും പറഞ്ഞ് സർട്ടിഫിക്കറ്റ് തന്നെങ്കിലും എൻ്റെ കണ്ണിൻ്റെ ആശുപത്രി കൊണ്ടുവന്നപ്പം ഞാൻ അന്ന് മാർച്ച് അഞ്ചാം തീയതി വന്നപ്പം എനിക്ക് അവിടെ കാണിച്ച ഡോക്ടർ പറഞ്ഞു അന്ന് ഞാൻ ഒരു പുതിയ ഡോക്ടറെ കണ്ടത് അന്ന് അത്രയും ദിവസം കണ്ട ഡോക്ടർ ആയിരുന്നില്ല ആ ഡോക്ടർ പറഞ്ഞു എനിക്ക് ടി ബിയുടെ ടെസ് ട്രീറ്റ്മെൻറ്റ് നടത്തണം ആറ് മാസത്തെ അല്ലെങ്കിൽ പന് എട്ട് മാസത്തെ ട്രീറ്റ്മെൻറ്റ് നടത്തണം ഒരു രണ്ട് മൂന്ന് ടെസ്റ്റും കൂടി എഴുതി തന്നു അതും കൂടി ക്ലിയർ ആക്കിയിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞു പിന്നെ എനിക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയത് മാർച്ച് മുപ്പത്തൊന്നിനാണ് ഞാൻ മാർച്ച് മുപ്പത്തൊന്ന് ഞാൻ അതിന് ഞാൻ അപ്പോയിൻമെന്റ് എടുത്ത് വന്നിട്ട് ഞാൻ പരിശുദ്ധ ഞാൻ സമ്പൂർണ്ണ ജപമാല എൻ്റെ കൈ കൊണ്ട് ഞാൻ സമ്പൂർണ്ണ ജപമാല സന്തോഷവും പ്രകാശവും ദുഃഖവും മഹിമയെ എല്ലാം എല്ലാ നന്മ നിറങ്ങും എല്ലാം കംപ്ലീറ്റ് ഞാൻ എൻ്റെ കൈ കൊണ്ട് എഴുതി അതുപോലെ തന്നെ മാർച്ച് ഇരുപതാന്തീതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു അന്ന് ഈ അതിനകത്ത് ഒരു കാര്യത്തിൽ ഒരു ക്ലാരിഫൈ വേണം ഇതൊരു ഒരു അത്ഭുതം അവിടെ സംഭവിക്കണം കാരണം ഇനി എനിക്ക് ഇതിൽ നിന്ന് നടക്കാൻ വയ്യ അതുപോലെ തന്നെ എനിക്ക് ഒരു അസുഖമില്ല എന്നുള്ളത് എനിക്ക് ക്ലിയർ ചെയ്യണം എൻ്റെ മെഡിക്കൽ റെക്കോർഡിൽ ആ കണ്ണിൻ്റെ ഡോക്ടർ മെഡിക്കൽ റെക്കോർഡിൽ എനിക്ക് പോസിറ്റീവ് എന്ന് റെക്കോർഡ് ചെയ്ത് തന്നു അതെനിക്ക് മാറ്റി കിട്ടണമെന്ന് ഞാൻ അമ്മോട് ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ മുപ്പതാം തീയതി ഞാൻ മുപ്പത്തൊന്നാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു അവിടെ ചെന്നപ്പം ഞാൻ ആഗ്രഹിച്ച് എൻ്റെ ആദ്യമേ ഫോളോ അപ്പ് ചെയ്തിരുന്ന ഡോക്ടറെ തന്നെ എനിക്ക് കാണാൻ കിട്ടി അന്ന് ഞാൻ ഒരു നിയോഗം ഒരു അടയാളം ചോദിച്ചായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നു നീല കളറുള്ള വസ്ത്രം ഇട്ട ഡോക്ടറായിരിക്കണം എൻ്റെ അടുത്ത് എന്നെ ചെക്ക് ചെയ്യാൻ വരേണ്ടിയിരുന്നു അതുപോലെ തന്നെ നീലവസ്ത്ര ഉള്ള ഒരു ഡോക്ടർ എൻ്റെ ആദ്യമേ ഫോളോ അപ്പ് ചെയ്തിരുന്ന ഡോക്ടർ ആ ഡോക്ടർ തന്നെ എന്നെ എൻ്റെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു നിനക്ക് ഒരാൾ ഹെൽത്ത് വേസ് നീ ഓക്കെയാണ് പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ടിത് സംഭവിച്ചെന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല അത് ചിലപ്പം എത്ര ഹെൽത്തി ആയവരാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഹെവി എടുത്ത് പൊക്കുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും ചിലപ്പോൾ എനിക്ക് ഇച്ചിരി ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാകാനേ സാധ്യത അതുപോലെ എൻ്റെ മെഡിക്കൽ റെക്കോർഡിൽ നിന്ന് ഞാൻ ട്യൂബർക്ലോസിസ് പോസിറ്റീവ് എന്ന് അത് ആ ഡോക്ടർ കംപ്ലീറ്റ്ലി മാറ്റി തന്നു എനിക്ക് അത് ഇനി അങ്ങനെ വരാണെങ്കിൽ എനിക്ക് റിപ്പീറ്റ് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുള്ളൂ എന്ന് പറഞ്ഞു അതല്ലാതെ എനിക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ട ആവശ്യമില്ല എന്നും അത് എന്നുള്ളത് തന്നു അതുപോലെ എനിക്ക് എല്ലാ മെഡിക്കൽ ഇൻഷുറൻസ് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചത് കാരണം അവിടെ കണ്ണിനോ അല്ലെ പല്ലിനോ ഒന്നും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ലഭിക്കുന്നതല്ല അതെല്ലാം എനിക്ക് പരിശുദ്ധ അമ്മ ഫ്രീ ആയിട്ട് അവിടുത്തെ ഇൻഷുറൻസിൽ കവറപ്പ് ചെയ്ത് ത തന്നു അത് ഒരു അത്ഭുതകരമായി എല്ലാ കാര്യങ്ങളും അതുപോലെ ഞാൻ ഇന്നലെ വന്നിട്ട് ഞാൻ ഇന്നലെ എൽ എഫ് പോയി ഞാൻ ഡോക്ടർ ലിറ്റിൽ ഫ്ലവർ അങ്കമാലി കണ്ണാശുപത്രിയിൽ പോയി കണ്ണ് ഒന്നും കൂടി ഞാൻ ചെക്കപ്പ് ചെയ്തു ആ ഡോക്ടേഴ്സും പറഞ്ഞു എൻ്റെ കണ്ണർ തൊണ്ണൂറ് ശതമാനം ക്ലിയറായി കാരണം എനിക്ക് അന്ന് സംഭവിക്കുന്ന സമയത്ത് എനിക്ക് ബൈബിൾ പോലും വായിക്കാൻ പറ്റത്തില്ലായിരുന്നു എൻ്റെ കണ്ണ് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് പോയായിരുന്നു ഇടത്ത് കണ്ണിൻ്റെ അപ്പോൾ ഇപ്പം എൻ്റെ കണ്ണിന് തൊണ്ണൂറ് ശതമാനം കാഴ്ച കിട്ടി എനിക്ക് വായിക്കാനും എല്ലാം ഒരു കുഴപ്പമില്ല ഇപ്പോൾ എനിക്ക് ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ് പിന്നെ എൻ്റെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഇസ്രയേലിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ സ ഉടമ്പടി എടുത്തത് പക്ഷേ അതിക്ക് മുന്നേ ഞാൻ പോകാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായില്ല കാരണം ഞാൻ കേരളത്തിൽ ജനിച്ച് കർണാടകയിലേക്ക് കല്യാണം കഴിച്ചു പോയി ഗോവയിലാണ് ജീവിക്കുന്നത് ഞങ്ങൾക്കൊരു അഡ്രസ് പ്രൂഫ് ഒരു സ്വന്തമായിട്ട് വീടോ ഒരു അഡ്രസ്സ് പ്രൂ പ്രൂഫോ എങ്ങോ ഇല്ല അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ ഒരു ഡോക്യുമെൻ്റ് ഇല്ല എനിക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലായിരുന്നു കാരണം എന്നെ പ്രസവിച്ചത് വീട്ടിലാണ് പിന്നെ എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഒരു ഡേറ്റ് പള്ളിയിലെ സർട്ടിഫിക്കറ്റിൽ ഒരു ഡേറ്റ് എന്നുള്ള നിലയിലായതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ എന്നയ്ക്ക് നടക്കില്ല എന്ന് പറഞ്ഞ ഏജൻ്റ് എന്നെ തിരിച്ചു വിളിക്കുകയും എനിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വെച്ച് അഫിഡബിറ്റ് തയ്യാറാക്കിയാൽ നിനക്ക് എന്ന് പറയുകയും അങ്ങനെ എൻ ഞാൻ സർട്ടിഫിക്കറ്റുകളെല്ലാം ശരിയാക്കി പിന്നെ എൻ്റെ പാസ്പോർട്ടും എല്ലാം ശരിയാക്കി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പന്ത്രണ്ടാം തീയതി ഇസ്രയേലിന് പോകാൻ സാധിച്ചു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം ഞാൻ ഇസ്രയേലിൽ ചെന്നതിന് ശേഷം എനിക്ക് രണ്ടര മാസം കഴിയുമ്പോൾ എൻ്റെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു പക്ഷേ എനിക്ക് അവിടെ ആരെയും പരിചയമില്ല ഞാൻ പുതിയതായി എനിക്ക് ആകെ പരിചയമുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു നാട്ടിലോട്ട് വരികയും ചെയ്തു എന്നെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ആരുമില്ല ഞാൻ എൻ്റെ റിസൈൻ കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയോട് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ച് വച്ച് അപ്പം തന്നെ അവളെനിക്ക് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു എടി നിനക്ക് എൻ്റെ കൂടെ ഇപ്പോൾ ഈ വണ്ടിയിൽ ഉണ്ടായിരുന്നു അവക്കും അറിയത്തില്ലായിരുന്നു അതൊരു മലയാളിയാണ് അവക്കടെ കൂടെ വണ്ടിയിലുണ്ടായിരുന്നതെന്ന് ഉണ്ടായിരുന്ന ചേട്ടന നിനക്ക് എങ്ങും ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ചേട്ടനെ വിളിച്ചാൽ മതി ആ ചേട്ടൻ ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ആ നമ്പറിൽ വിളിക്കാനൊന്നും പോയില്ല പക്ഷേ ഞാൻ ജോലി ഇറങ്ങി രണ്ട് മൂന്ന് ദിവസം ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ എൻ്റെ ഏജൻസി വഴിയൊക്കെ ശ്രമിച്ചു പക്ഷേ എനിക്ക് കിട്ടുന്നില്ല പരിശുദ്ധ അമ്മോട് ഞാൻ നിരന്തരമായിട്ട് ഏഴ് ഏഴ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏഴ് പ്രാവശ്യം ഞാൻ എന്നും ചൊല്ലും അത് ചൊല്ലിക്കൊണ്ടിരുന്ന് അത് ചൊല്ലിക്കഴിഞ്ഞു എഴുന്നേറ്റപ്പോഴാണ് എനിക്ക് ഈ കോണ്ടാക്റ്റ് നമ്പർ കിട്ടുന്നത് ഞാൻ എന്നിട്ട് ആ മൂന്ന് ദിവസം ജോലി ഇല്ലാതൊക്കെ നടന്നു കഴിഞ്ഞ് ഞാൻ ആ നമ്പറിൽ വിളിച്ചു അപ്പോൾ ആ ചേട്ടൻ അടുത്ത് പറഞ്ഞു അവർക്ക് ലേഡീസും മാത്രം നടത്തുന്ന ഹോസ്റ്റലുണ്ട് അങ്ങോട്ട് പോരെ അവിടെ അവിടേക്ക് വന്നാൽ ഞാൻ ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു ഞാൻ പരിശുദ്ധ അമ്മ കാരണം പരിശുദ്ധ അമ്മയെ അവിടെ ഞാൻ പ്രാർത്ഥിച്ച് എഴുന്നേറ്റപ്പം കിട്ടിയാൽ എനിക്കൊരു നമ്പറാണ് അമ്മേനെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ഞാൻ അങ്ങോട്ട് പോയി കാരണം എനിക്ക് അവിടെ ആരെയും പരിചയമില്ല ഞാൻ ചെന്നിട്ട് രണ്ടര മാസം ആയിട്ടുള്ള എനിക്ക് ഒരു സ്ഥലവും പരിചയമില്ല ഞാൻ ചെന്നു ആ ചേട്ടൻ റോണി എന്ന് പറഞ്ഞ് പറയുന്ന ആ ചേട്ടൻ അവരുടെ ഹോസ്റ്റൽ ലേഡീസിൻ്റെ ഹോസ്റ്റലിലേക്ക് എനിക്ക് അക്കോമഡേഷൻ തന്നു അവിടെ ചെന്നപ്പോൾ എന്നെപ്പോലെ തന്നെയുള്ള ഒരു മറ്റൊരു ഉണ്ടായിരുന്നു അവരെ കണ്ടപ്പം കാരണം അവളും ജോലി ഇറങ്ങിയിട്ട് പുതിയ ജോലി അന്വേഷിക്കുന്നതായിരുന്നു ഞാൻ ചെന്നത് അവളെ കണ്ടപ്പോൾ എനിക്ക് ഇത്തിരി സന്തോഷമായി കാരണം ഒന്ന് സംസാരിക്കാൻ ഒരാളായി എന്നുള്ളത് കാരണം അതുവരെ ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു എനിക്ക് എനിക്ക് എന്തെന്നറിയില്ലാത്തത് ഛർദിക്കാൻ വരിക ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു എത്ര മരുന്ന് കഴിച്ചിട്ടും ഒന്ന് കാരണം ഞാൻ എന്തിനാണ് മരുന്ന് കഴിക്കുന്നതിനോ എന്തിനൊക്കെ ഒന്നും എന്നറിയത്തില്ല ഒരു ജോലി നഷ്ടപ്പെട്ടപ്പോൾ അവിടെ ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയിൽ എന്തൊക്കെയോ ഒരു അവതായിരുന്നു പക്ഷെ അവിടെ ചെന്ന് വെള്ളിയാഴ്ചയായിരുന്നു അതുപോലെ വെള്ളീശിനി അവിടെ ഒരു കാര്യം നടക്കത്തില്ല ഞായറാഴ്ച എന്നെ ഒരു ഓഫീസിൽ കൂട്ടിക്കൊണ്ടുപോയി ഓഫീസിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഉടമ്പടി ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഇനി എനിക്ക് വേർ കയറി ഇറങ്ങാതെ ഒരു ജോലി ഇവിടെത്തന്നു തന്നെ ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ ചെന്നത് അതുപോലെ തന്നെ എനിക്ക് അന്ന് തന്നെ ഒരു ജോലി ലഭിക്കുകയും അവർ എന്നെ ഒരു നല്ലൊരു ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ഒരു നല്ല പേഷ്യൻറ്റിനെ തന്ന് എന്നെ അനുഗ്രഹിച്ചു അപ്പം ഞാൻ മനസ്സിലൊരു ഇത്തിരി ശമ്പളം ഞാൻ കൂടുതലൊന്നും ആഗ്രഹിച്ചില്ല കാരണം അതിനുള്ള യോഗ്യത എനിക്കില്ല എന്നറിയാം ഞാൻ ഇത്തിരി ശമ്പളം ഞാൻ ഇത്തിരി കൂട്ടി തന്നാൽ എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ മാതാവേന്ന് പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ പരിശുദ്ധ അമ്മ എനിക്ക് നൽകി എന്നെ സമൃദ്ധമായി അനുഗ്രഹിച്ചു അവിടെ അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെ കുഞ്ഞ് എൻ്റെ മകളുടെ രണ്ട് കണ്ണിൻ്റെ സൈഡിലും ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു അത് കണ്ണിൻ്റെ സൈഡിലായത് കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി പ്രാർത്ഥിച്ച് ഒരാഴ്ചയെ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ അത് പൂർണ്ണമായിട്ട് അത് മാറിപ്പോയി അത് രണ്ടും അവർക്ക് ഒരു പാടുപോലും അവശേഷിക്കാൻ അതത് മാറിപ്പോയി അതുപോലെ ഒരു ചേച്ചിക്ക് അവിടെ ബ്ലീഡിങ് ഭയങ്കര ഹെവി ബ്ലീഡിങ്ങായിട്ട് ആ ചേച്ചീനെ ആ ചേച്ചിക്ക് ജോലി ചെയ്യാനൊന്നും വയ്യ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഉടമ്പടി തൈലവും കൊണ്ട് ആ ചേച്ചിയുടെ അടുത്ത് ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ആ ചേച്ചിയുടെ അടുത്ത് കൊണ്ട് ചെന്ന് ഉടമ്പടി തൈലം കുരിച്ചിട്ട് ആ ചേച്ചിയുടെ വയറ്റിൽ പ്രാര്ത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ചേച്ചിക്ക് ആ ബ്ലീഡിങ് പൂര്ണ്ണമായിട്ട് നിന്ന് കിട്ടി പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രപാസനം പത്രം ഇംഗ്ലീഷിലും മലയാളത്തിലും കന്നഡയിലും എല്ലാം വാങ്ങിച്ചുകൊണ്ടുപോയി കർണാടകത്തിൽ കൊടുക്കും അതുപോലെ ഗോവയിൽ ഞങ്ങൾ കൊടുക്കും ഗോവയിലെല്ലായിടത്തും ഇംഗ്ലീഷാണ് ഞങ്ങൾ കൊടുക്കുന്നത് അതുപോലെ മലയാളത്തിലും കൊടുക്കും പിന്നെ ഇവിടെ നാട്ടിൽ വരുമോ പള്ളികളിൽ പോകുമ്പോൾ അവിടെ പള്ളികളിലൊക്കെ ഇരിക്കുന്ന പ പേപ്പറുകൾ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടു കൊടുക്കാറുണ്ട് പിന്നെ ഞങ്ങൾ കരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ മുന്നിൽ അറിയുന്നതായിട്ടും അറിയാത്തവരായിട്ടും സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരെ എൻ്റെ കഴിവിനൊത്ത് ഞാൻ സഹായിക്കുന്നുണ്ട് അതുപോലെ ഞാൻ പൊതിച്ചോറ് നൽകി അനുഗ്രഹിക്കുക ഗോവയിൽ വെച്ച് പൊതിച്ചോറുണ്ടാക്കി ഞാൻ കൊടുത്തിരുന്നു ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി തമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഇവിടെ വന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയാനുള്ള കൃപ നൽകിയതിനെ ഓർമ്മീയമായിട്ടുള്ള എൻ്റെ ചേഞ്ച്ന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരു ഒരു കൊന്തിയൊക്കെ കഷ്ടിച്ച് ചൊല്ലായിരുന്നു പക്ഷേ ഇപ്പം ഞാൻ സമ്പൂർണ്ണ ജപമാല എന്നും ചൊല്ലും സമയം കിട്ടുന്നതിനനുസരിച്ചൊക്കെ ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കും പിന്നെ എനിക്ക് കുർബാന ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ കുർബാന എല്ലാ ദിവസവും കൂടിയിരുന്നു പക്ഷേ ഇപ്പോൾ എനിക്ക് എല്ലാ ദിവസവും അവിടെ പള്ളികൾ അധികം ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് പള്ളിയിലൊന്നും അധികം പോകാൻ പറ്റില്ല പക്ഷെ മാസത്തിലൊരിക്കും അവിടെ ഒരു കുർബാന ഞങ്ങൾക്ക് കിട്ടുന്നത് അതിനും ഞാൻ പോകും അതല്ലാതെ ഓൺലൈൻ കുർബാന എന്നും കാണും അങ്ങനെയാണ് എൻ്റെ ആത്മീയമായ കാര്യങ്ങൾ പക്ഷെ എത്ര എപ്പോഴും ഞാൻ ഈ കൃപാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ സുഹൃതജപം ചെല്ലും പോലെ എനിക്ക് അമ്മയോട് ഞാൻ നമ്മളിങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പോലെ സംസാരിക്കാനും അങ്ങനെ സംസാരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ എന്നെ കൈ പിടിച്ച് നടത്തിക്കൊണ്ട് നടക്കുവായിരുന്നു